ആറാമത്തെ വയസ്സിലാണ് Brian Lara ബാറ്റിംഗ് ചെയ്തു തുടങ്ങുന്നത്. വീടിനടുത്തുള്ള ഹാർവാർഡ് കോച്ചിങ് ക്ലിനിക്കിൽ ഞായറാഴ്ചകളിൽ അച്ഛനും ചേച്ചിയും ചേർന്നാണ് ലാറയെ കൊണ്ടുചെന്നാക്കുന്നത്. അത്രയും ചെറിയ വയസ്സിൽ തന്നെ ബാറ്റ് ചെയ്തു തുടങ്ങിയതോടെ ബാറ്റിങ്ങിലെ സാങ്കേതിക വശങ്ങൾ ഏറ്റവും കൃത്യമായി പഠിച്ചെടുക്കാൻ ലാറയ്ക്കായി. പിന്നീട് ലോക ക്രിക്കറ്റിലെ തന്നെ എക്കാലത്തെയും മികച്ച ബാറ്റർമാരിലൊരാളായി ബ്രയൻ ചാൾസ് Lara മാറിയപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ബാറ്റിങ്ങിലെ ഈ സാങ്കേതിക തികവായിരുന്നു. cricket ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ബാറ്ററായി ലോകം കണക്കാക്കുന്ന ഡോൺ ബ്രാഡ്മാന് ശേഷം ടെസ്റ്റ് ക്രിക്കറ്റിൽ നിരന്തരം വൻ സ്കോറുകൾ പടുത്തുയർത്തിയ ബാറ്ററാണ് Brian Lara. ഒരുപക്ഷെ ലോക ക്രിക്കറ്റിൽ ഇത്ര ആകർഷണീയതയോടെ ബാറ്റ് ചെയ്ത മറ്റൊരു ബാറ്ററുമുണ്ടാകില്ല. അത്രമാത്രം മനോഹരമായിരുന്നു ലാറയുടെ ബാറ്റിൽ നിന്ന് പിറന്ന സ്ട്രോക്കുകൾ. ക്രീസിലെ ആ നിൽപ്പ് പോലും ഗംഭീരമായിരുന്നു. ലാറയുടെ കളി കാണുന്നത് പോലെ ആനന്ദദായകമായൊരു കാഴ്ച ക്രിക്കറ്റിലുണ്ടായിട്ടില്ല. ഫാസ്റ്റ് ബൗളർമാർക്കെതിരായ പുള്ളുകളും കട്ടുകളും സ്പിന്നർമാരെ ക്രീസിൽ നിന്ന് നൃത്തം വെക്കുന്നത് പോലെ ചാടിയിറങ്ങി സിക്സറിന് പറത്തുന്നതും വല്ലാത്തൊരു കാഴ്ചയായിരുന്നു. ലാറയ്ക്ക് മാത്രം സമ്മാനിക്കാൻ കഴിയുന്ന ആനന്ദം. മാതാപിതാക്കളുടെ 11 മക്കളിൽ പത്താമനായിരുന്ന ബ്രയൻ ചാൾസ് Lara ട്രിനിഡാഡിന്റെ ജൂനിയർ ഫുട്ബോൾ, ടേബിൾ ടെന്നീസ് ടീമുകളിൽ അംഗമായിരുന്നു. എന്നാൽ ക്രിക്കറ്റായിരുന്നു അവന് ഏറെ പ്രിയപ്പെട്ടത്. 14-ാമത്തെ വയസ്സിൽ സ്കൂൾ ബോയ്സ് ലീഗിൽ Lara 126.16 ശരാശരിയിൽ 745 റൺസാണ് നേടിയത്. ഇതോടെ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ ദേശീയ ടീമിൽ ലാറയ്ക്ക് സ്ഥാനം ലഭിച്ചു. 15 വയസ്സുള്ളപ്പോൾ West Indies അണ്ടർ-19 യൂത്ത് ടീമിൽ അംഗമായ Brian Lara ആ വർഷം തന്നെ west indies അണ്ടർ-19 ടീമിലും ഇടം നേടി. 1987-ലായിരുന്നു ലാറയുടെ cricket ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ആ വർഷം west indies യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ Lara 498 റൺസാണ് അടിച്ചത്. അതൊരു റെക്കോർഡായിരുന്നു. അതിന് തൊട്ടു മുമ്പത്തെ വർഷം കാൾ ഹൂപ്പർ നേടിയത് 480 റൺസായിരുന്നു. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ ക്യാപ്റ്റനായിരുന്ന Lara നേടിയ സെഞ്ചുറിയുടെ ബലത്തിൽ ടീം ചാമ്പ്യന്മാരായി. 1988-ൽ Lara ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറി. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ ജേഴ്സിയിൽ റെഡ് സ്ട്രൈപ്പ് കപ്പിലായിരുന്നു അരങ്ങേറ്റം. Lara തന്റെ രണ്ടാമത്തെ ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ ബാർബഡോസിനെതിരെ 92 റൺസ് നേടി.
വെസ്റ്റ് ഇൻഡീസിന്റെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബോളർമാരായ ജോയൽ ഗാർണറും മാൽക്കം മാർഷലും ഉൾപ്പെട്ട ടീമായിരുന്നു ബാർബഡോസ്. ആ വർഷം ഓസ്ട്രേലിയയിൽ നടന്ന ബൈസെന്റീനിയൻ യൂത്ത് ലോകകപ്പിൽ വെസ്റ്റ് ഇൻഡീസിനെ ലാറയായിരുന്നു നയിച്ചത്. ടീം ടൂർണമെന്റിന്റെ സെമി ഫൈനൽ വരെ എത്തി. ആ വർഷം തന്നെ west indies പര്യടനത്തിനെത്തിയ ഇന്ത്യൻ ടീമിനെതിരെ West Indies under 23 team ക്യാപ്റ്റനായിരുന്ന Brian Lara മത്സരത്തിൽ 182 റൺസ് നേടി കൂടുതൽ ശ്രദ്ധയാകർഷിച്ചു. തുടർന്ന് west indies ദേശീയ ടീമിലേക്ക് Lara തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അച്ഛന്റെ മരണത്തെ തുടർന്ന് Lara പിന്മാറി. 1989-ൽ west indies ബി ടീമിന്റെ സിംബാബ്വെ പര്യടനത്തിൽ ക്യാപ്റ്റനായിരുന്ന Lara സെഞ്ചുറി നേടി. 1990-ൽ 20-ാമത്തെ വയസ്സിൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റനായ Lara ആ വർഷം തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. പാകിസ്ഥാനെതിരായ മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ 44ഉം രണ്ടാം ഇന്നിംഗ്സിൽ 5 റൺസാണ് Lara നേടിയത്. 1993-ൽ കരിയറിലെ തന്റെ അഞ്ചാമത്തെ ടെസ്റ്റിൽ സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരെ Lara തന്റെ ആദ്യ സെഞ്ചുറി നേടി. 277 റൺസാണ് Lara അന്ന് നേടിയത്. ലാറയുടെ ഈ ഇന്നിംഗ്സാണ് വെസ്റ്റ് ഇൻഡീസിന് 2-1 പരമ്പര നേടിക്കൊടുത്തത്. 1994-ൽ 2 മാസത്തെ ഇടവേളയിൽ Lara ടെസ്റ്റിൽ നേടിയ 375 റൺസും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പുറത്താകാതെ നേടിയ 501 റൺസും ടെസ്റ്റിലെയും ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെയും ഒരു ബാറ്ററുടെ ഉയർന്ന വ്യക്തിഗത സ്കോറിനുള്ള ലോക റെക്കോർഡായിരുന്നു. അപ്പോഴേക്കും west indies ടീം പഴയകാല പ്രതാപത്തിന്റെ നിഴൽ മാത്രമായി മാറിയിരുന്നു. നിരന്തരം ദയനീയ തോൽവികളിലേക്ക് കൂപ്പുകുത്തിയ ടീമിന്റെ ക്യാപ്റ്റനായി Lara നിയോഗിക്കപ്പെടുന്നു. 1998-ൽ ഓസ്ട്രേലിയൻ ടീം west indies സന്ദർശിച്ചപ്പോൾ ക്യാപ്റ്റനായിരുന്ന Lara ഏതാണ്ട് ഒറ്റയ്ക്ക് ഓസ്ട്രേലിയയെ ചെറുത്തുനിന്നു. ആ പരമ്പരയിൽ ഒരു ഇരട്ട സെഞ്ചുറി അടക്കം 3 സെഞ്ചുറിയാണ് Lara നേടിയത്. അതിൽ ബ്രിഡ്ജ് ടൗണിൽ പുറത്താകാതെ നേടിയ 153 റൺസ് ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച രണ്ടാമത്തെ ഇന്നിംഗ്സായി 1999-ൽ വിസ്ഡൻ തെരഞ്ഞെടുത്തു. കട്ട്ലി അംബ്രോസിനെ പോലെയുള്ള വാലറ്റക്കാരെ കൂട്ടുപിടിച്ചാണ് Lara ടീമിനെ ജയത്തിലേക്ക് നയിച്ചത്. 1937-ലെ ആഷസ് പരമ്പരയിൽ ഡോൺ ബ്രാഡ്മാൻ നേടിയ 270 റൺസായിരുന്നു ടെസ്റ്റിലെ ഏറ്റവും മികച്ച ഇന്നിംഗ്സായി അന്ന് വിസ്ഡൻ തെരഞ്ഞെടുത്തത്. ഓസ്ട്രേലിയക്കെതിരായ 98-ലെ ആ പരമ്പര 2-2 എന്ന നിലയിൽ സമനിലയിലായി. അന്ന് സ്റ്റീവോ നയിച്ചിരുന്ന കരുത്തുറ്റ ഓസ്ട്രേലിയൻ ടീമിനെതിരെ ദുർബലമായ west indies ഒരു മത്സരം പോലും ജയിക്കില്ലെന്ന് എല്ലാവരും കരുതിയിരുന്നിടത്താണ് ക്യാപ്റ്റൻ ലാറയുടെ മാത്രം മികവിൽ 2 ടെസ്റ്റുകൾ west indies ജയിച്ചത്. ഇതിനിടെ ഭാരക്കൂടുതലും പരിക്കുകളും ലാറയുടെ ഫോമിൽ ഇടിവുണ്ടാക്കി. തുടർന്ന് ഇതിഹാസ west indies താരം ഗാരി സോബേഴ്സ് ടെക്നിക്കിൽ ചില മാറ്റങ്ങൾ നിർദ്ദേശിച്ചത് ലാറയ്ക്ക് ഏറെ ഗുണം ചെയ്തു. വീണ്ടും അയാൾ തന്റെ പഴയ ഫോമിലേക്ക് തിരിച്ചെത്തി. 2001-2002 സീസണിൽ വെസ്റ്റ് ഇൻഡീസിന്റെ ശ്രീലങ്കൻ പര്യടനത്തിൽ Lara തന്റെ വിശ്വരൂപം പുറത്തെടുത്തു. 688 റൺസാണ് 3 ടെസ്റ്റ് പരമ്പരയിൽ അയാൾ അടിച്ചുകൂട്ടിയത്. അന്ന് west indies മൊത്തം പരമ്പരയിൽ സ്കോർ ചെയ്ത റൺസിന്റെ 42% അത്.
തൊട്ടടുത്ത വർഷം Lara വീണ്ടും ടീമിന്റെ ക്യാപ്റ്റനായി. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമായിരുന്നു. 2003-ൽ ദക്ഷിണാഫ്രിക്കയിൽ ലാറയുടെ നേതൃത്വത്തിൽ west indies പര്യടനം നടത്തിയപ്പോൾ തോൽവിയായിരുന്നു ഫലം. തുടർന്ന് സ്വന്തം നാട്ടിൽ ഇംഗ്ലണ്ടിനോടും തോറ്റു. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ച് west indies cricket പാതാളത്തിലേക്ക് വീണു. ഇംഗ്ലണ്ട് പരമ്പര തൂത്തുവാരുമെന്ന ഘട്ടത്തിൽ ക്യാപ്റ്റൻ Lara വീണ്ടും രക്ഷയ്ക്കെത്തി. ഇംഗ്ലണ്ടിനെതിരായ അവസാന ടെസ്റ്റിലെ ഇന്നിംഗ്സിൽ പുറത്താകാതെ 400 റൺസ് നേടി വെസ്റ്റ് ഇൻഡീസിനെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചു. അതിലൂടെ ടെസ്റ്റിലെ ഉയർന്ന വ്യക്തിഗത സ്കോർ എന്ന ലോക റെക്കോർഡ് അയാൾ വീണ്ടും തന്റെ പേരിലാക്കി. ലോക ക്രിക്കറ്റിൽ വ്യക്തിഗത സ്കോറിനുള്ള ലോക റെക്കോർഡ് തിരിച്ചു പിടിക്കുന്ന ആദ്യ കളിക്കാരനായി Lara മാറി. നേരത്തെ 1994-ൽ Lara സ്ഥാപിച്ച 375 റൺസിന്റെ റെക്കോർഡ് പിന്നീട് ഓസ്ട്രേലിയയുടെ മാത്യു ഹൈഡൻ തകർത്തിരുന്നു. ആ റെക്കോർഡാണ് Lara തിരിച്ചു പിടിച്ചത്. 2004 സെപ്റ്റംബറിൽ ഇംഗ്ലണ്ടിൽ നടന്ന ICC champions ട്രോഫിയിൽ ലാറയുടെ നേതൃത്വത്തിലുള്ള west indies ടീം ചാമ്പ്യന്മാരായി. ഓവലിൽ നടന്ന ഫൈനലിൽ ഇംഗ്ലണ്ടിനെ 2 വിക്കറ്റിനാണ് west indies തോൽപ്പിച്ചത്. 1979 ലോകകപ്പ് ജയത്തിന് ശേഷം ആദ്യമായിട്ടായിരുന്നു west indies ഒരു ICC trophy നേടുന്നത്. 2005 നവംബറിൽ അലൻ ബോർഡറുടെ 11,174 റൺസ് എന്ന റെക്കോർഡ് മറികടന്ന് ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരമായി Lara മാറിയപ്പോൾ അയാൾ ക്യാപ്റ്റനായിരുന്നില്ല. എന്നാൽ 2006 ഏപ്രിലിൽ മൂന്നാമതും ടീമിന്റെ ക്യാപ്റ്റനായി Lara നിയോഗിക്കപ്പെട്ടു. west indies cricket ബോർഡും പ്ലേയേഴ്സ് യൂണിയനും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു ഇത്. തുടർന്ന് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിലെത്തിയപ്പോൾ ഏകദിന പരമ്പര 4-1 ലാറയുടെ ടീം ജയിച്ചു. ലാറയുടെ ക്യാപ്റ്റൻസി ഏറെ പുകഴ്ത്തപ്പെടുകയും ചെയ്തു. എന്നാൽ ടെസ്റ്റ് പരമ്പരയിൽ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. 35 വർഷത്തിന് ശേഷം ഇന്ത്യ 1-0 എന്ന സ്കോറിന് പരമ്പര നേടി. പരമ്പരയിലെ ലാറയുടെ ക്യാപ്റ്റൻസി രൂക്ഷ വിമർശനങ്ങൾക്ക് വിധേയമായി. എന്നാൽ ടീം സെലക്ഷനുമായി ബന്ധപ്പെട്ട് തന്റെ കൈകൾ കെട്ടിയിടപ്പെട്ടിരിക്കുകയായിരുന്നുവെന്ന് പിന്നീട് Lara പറഞ്ഞു. ആ വർഷം അവസാനം പാകിസ്ഥാൻ പര്യടനത്തിൽ ബാറ്റ് കൊണ്ട് Lara ടീമിന് മാതൃക കാട്ടിയെങ്കിലും ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ പ്രചോദിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഫലം തോൽവിയായിരുന്നു. 2007-ൽ സ്വന്തം നാട്ടിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ചാമ്പ്യന്മാരായി തല ഉയർത്തി തന്നെ ക്രിക്കറ്റിനോട് വിട പറയാമെന്ന ലാറയുടെ മോഹവും പൊലിഞ്ഞു. ലോകകപ്പിൽ 7 മത്സരങ്ങളിൽ നിന്ന് വെറും ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് ലാറയ്ക്ക് നേടാനായത്. west indies ടൂർണമെന്റിൽ നിന്ന് നേരത്തെ പുറത്താവുകയും ചെയ്തു. ലോകകപ്പോടെ Lara ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഒരു മത്സരം കൂടി കളിച്ചിരുന്നെങ്കിൽ 300 ഏകദിനങ്ങൾ എന്ന നേട്ടം പൂർത്തിയാക്കാമായിരുന്നെങ്കിലും ലാറയ്ക്ക് അതിന് കഴിഞ്ഞില്ല. west indies cricket ബോർഡുമായി ഉണ്ടായ തർക്കത്തെ തുടർന്നായിരുന്നു ലാറയുടെ വിരമിക്കലെന്ന് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. വിരമിച്ചതിന് ശേഷം ഇന്ത്യൻ cricket ലീഗിൽ കളിച്ച Lara പിന്നീട് IPL-ൽ ഹൈദരാബാദ് സൺറൈസേഴ്സിന്റെ ബാറ്റിംഗ് കോച്ചായി നിയമിക്കപ്പെട്ടു. 2022-ലായിരുന്നു ഇത്. 2003-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് മത്സരത്തിൽ സ്പിന്നർ റോബിൻ പീറ്റേഴ്സണിന്റെ ഒരോവറിൽ 28 റൺസ് നേടി Lara ടെസ്റ്റിൽ ഒരോവറിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതിനുള്ള ലോക റെക്കോർഡിട്ടു. 18 വർഷത്തിന് ശേഷം ഇന്ത്യയുടെ ജസ്പ്രീത് ബുംറയാണ് ഈ റെക്കോർഡ് തകർത്തത്.
ടെസ്റ്റ് ക്രിക്കറ്റിലെ ബാറ്റ്സ്മാൻമാരുടെ റാങ്കിങ്ങിൽ പലതവണ ഒന്നാമനായിട്ടുള്ള അപൂർവം താരങ്ങളിലൊരാളാണ് Brian Lara. താൻ കരിയറിൽ നേരിട്ടിട്ടുള്ള ബാറ്റ്സ്മാൻമാരിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ എതിരാളി ലാറയായിരുന്നുവെന്ന് ശ്രീലങ്കൻ സ്പിൻ ഇതിഹാസം മുത്തയ്യ മുരളീധരൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. 1994-ലും 95-ലും Wisden leading cricketer of the വേൾഡായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള Lara BBCയുടെ Overseas Sports Personality of the Year പുരസ്കാരം നേടിയിട്ടുള്ള 3 പേരിൽ ഒരാളാണ്. ഗാരി സോബേഴ്സും ഷെയ്ൻ വോണുമാണ് മറ്റ് 2 പേർ. 2009-ൽ ഓർഡർ ഓഫ് ഓസ്ട്രേലിയയിൽ ഓണററി മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട Lara 2012-ൽ അന്താരാഷ്ട്ര cricket കൗൺസിലിന്റെ ഹാൾ ഓഫ് ഫെയിമിൽ ഉൾപ്പെടുത്തപ്പെട്ടു. ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് Brian Lara. ഒരു കാലത്ത് സച്ചിൻ ടെണ്ടുൽക്കറാണോ ബ്രയൻ ലാറയാണോ ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ എന്ന തർക്കം ആരാധകർക്കിടയിലും cricket പണ്ഡിതന്മാർക്കിടയിലും രൂക്ഷമായിരുന്നു. ഇവർ രണ്ടുപേരും എക്കാലത്തെയും cricket ഇതിഹാസങ്ങളാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. ലോക ക്രിക്കറ്റിൽ വെസ്റ്റ് ഇൻഡീസിന്റെ പ്രതാപകാലം ഏതാണ്ട് അവസാനിച്ച കാലത്താണ് Lara ടീമിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ ദീർഘകാലം ടീമിന്റെ പ്രതീക്ഷകൾ ഒറ്റയ്ക്ക് ചുമലിലേറ്റേണ്ടി വന്ന താരമാണ് Lara. ആ സമ്മർദ്ദം പലപ്പോഴും അയാളുടെ കളിയെയും ബാധിച്ചിരുന്നു. എന്നാലും ലാറയുടെ ബാറ്റിംഗ് കാണുന്നതിനേക്കാൾ ആനന്ദദായകമായി മറ്റൊന്നുമുണ്ടായിരുന്നില്ല. അതൊരു വിരുന്നായിരുന്നു. ഫാസ്റ്റ് ബൗളർമാർക്കെതിരെയും സ്പിന്നർമാർക്കെതിരെയും ഒരുപോലെ മികച്ച കളി പുറത്തെടുത്ത Lara ഏത് സാഹചര്യത്തിലും ആക്രമിച്ചു കളിച്ചു. സ്വാഭാവികമായ പ്രതിഭ ഇത്രമേലുണ്ടായിരുന്ന മറ്റൊരു ബാറ്റർ ലോക ക്രിക്കറ്റിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. വിരമിച്ച് 17 വർഷം കഴിഞ്ഞിട്ടും ലാറയുടെ ക്രീസിലെ നൃത്തച്ചുവടുകളും ആ ഹുക്കുകളും പുള്ളുകളും ഒന്നും cricket പ്രേമികളുടെ കണ്ണിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഒരു ഇതിഹാസ താരത്തിന് ഇതിൽ കൂടുതൽ മറ്റെന്താണ് വേണ്ടത്?